നല്ലൊരു ആർജെയായും അവതാരികയായും നടിയായുമൊക്കെ മലയാളി പ്രേക്ഷകർക്കറിയാവുന്ന താരം തന്നെയാണ് Varsha Ramesh. Varsha Ramesh എന്ന പേരിനേക്കാൾ ഉപരി ആർ ജെ വർഷ എന്ന് പറയുന്നതായിരിക്കാം പ്രേക്ഷകർക്ക് കുറച്ചുകൂടി സുപരിചിതം. തുടക്കകാലത്ത് റേഡിയോ ജോക്കിയായി തുടങ്ങിയത് കൊണ്ട് തന്നെ അത് ആ ഒരു കാലയളവിൽ പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയൊരു താരം തന്നെയായിരുന്നു വർഷ. അന്നു മുതൽ പ്രേക്ഷകർ ഏറ്റെടുക്കാൻ തുടങ്ങിയതാണ് വർഷയുടെ ഓരോ കണ്ടന്റുകളും. വ്യത്യസ്തമായ കണ്ടന്റുകളിലൂടെ ആളുകളെ ത്രസിപ്പിക്കുന്ന വർഷയുടെ കഴിവിനെക്കുറിച്ച് പറഞ്ഞേ മതിയാകൂ. അങ്ങനെ പറയുമ്പോൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വർഷ പങ്കുവച്ച രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ റീക്യാപ്പിനെ കുറിച്ച് പറയുന്നിടയിലാണ് ഈ പെൺകുട്ടിയുടെ വാർത്ത കൂടുതലും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പൈസ പോയി, ചതിക്കപ്പെട്ടു എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ താൻ ആഗ്രഹിച്ച് വിവാഹം കഴിച്ച ജീവിതവും ഇങ്ങനെയായി എന്ന് പറയുകയായിരുന്നു. അതിലൂടെയാണ് വർഷ ഇപ്പോൾ പിരിഞ്ഞു താമസിക്കുകയാണ് എന്ന് പലരും തിരിച്ചറിഞ്ഞത്. മുൻപ് തന്നെ പല വീഡിയോകളും ചിത്രങ്ങളിലും ഒക്കെ തന്നെയും വർഷ തന്റെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത് വളരെയധികം തന്നെ വൈറലായിട്ടുണ്ടായിരുന്നു. ഒരു പെൺകുട്ടി ആഗ്രഹിച്ച പോലൊരു ജീവിതമാണ് താൻ ജീവിക്കുന്നതെന്നും താൻ സ്നേഹിച്ച പയ്യനെ താൻ വിവാഹം കഴിച്ച് സന്തോഷമായി ജീവിക്കുകയാണെന്നുൾപ്പെടെയുള്ളത് വർഷ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ തന്നെ വർഷ ചെയ്തത് സ്വന്തം അക്കൗണ്ടിൽ നിന്ന് ഭർത്താവിനോടൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളും ഡിലീറ്റ് ചെയ്യുന്നതായിരുന്നു. അതിനുശേഷം അതാരോടും പറയാതെയായിരുന്നു വർഷ മുന്നോട്ട് പോയത്.